ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാകട്ടെ, എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകട്ടെ, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള, എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും, എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. Four of Wands, Six of Cups, the Magician, Ace of Cups, Temperance. വളരെ വളരെ പോസിറ്റീവാണ് എല്ലാ cards. So Four of Pentacles, Knight of Cups, Page of Cups, Ten of Cups, Six of Swords. Bottom of the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കണ്ടില്ലേ, സഫലത വരുന്നുണ്ട്. സാമ്പത്തികത്തിൻ്റെ സഫലത നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണെന്ന് പറയുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. വലിയ കാർഡ്സ് ആയതുകൊണ്ട് ഇവിടെ നിറഞ്ഞു നിൽക്കുവാണ്. ഞാൻ ഈ കാർഡ്സ് ഉപയോഗിച്ചിട്ട് കുറച്ച് നാളായായിരുന്നു. അപ്പോൾ വിചാരിച്ച് ഇന്നിനി ഇതുപയോഗിച്ചങ്ങ് റീഡ് ചെയ്യാമെന്ന്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നതെല്ലാം വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ്. കണ്ടില്ലേ, നിങ്ങളുടെ നല്ല എനർജിയാണ് ഇവിടെ, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ലഭിക്കാൻ പോകുന്നത്. കണ്ടോ, ഇവിടെ Four of Wands, Six of Cups, the Magician, Ace of Cups, Temperance, Six of Swords, Ten of Cups, Page of Cups, Knight of Cups, Four of Pentacles. എന്താ വേണ്ടത്?
ഏറ്റവും നല്ല ഏറ്റവും സൂപ്പർ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. വളരെ വളരെ സന്തോഷം. എനിക്ക് തന്നെ ഇത് കണ്ടിട്ട് വളരെ നല്ല എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫോർ ഓഫ് വാൻസ് ഇവിടെ കണ്ടില്ലേ? ഇവിടെ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷനാണ്. തീർച്ചയായിട്ടും കണ്ടോ, ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടുകയാണ് ഇവിടെ. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടുകയാണ്. കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നു, പിന്നെ പുതിയൊരു കുടുംബമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത, അങ്ങനെ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നു, പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുകയാണ് ഇവിടെ. പുതിയ പുതിയ തീരുമാനങ്ങളിലൂടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സ്വരൂപിച്ച് വയ്ക്കുകയാണ് ഫ്യൂച്ചറിലേക്ക്. രണ്ടുപേരും കൂടി ഒത്തിരി ഒത്തിരി പ്ലാൻ ചെയ്യുകയാണ് ഇവിടെ ഫ്യൂച്ചറിലേക്ക്. വളരെ നല്ല സൂപ്പർ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്, വളരെ നല്ല എനർജിയാണ്, വളരെ ദൈവാധീനമുള്ളത്, നല്ല ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഇത് അനുഭവിക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഇവിടെ രണ്ടുപേർ തമ്മിലുള്ള കൂടിച്ചേരലാണ്. അഥവാ ഇനി അകന്നിരിക്കുന്നവർ, നോ കോണ്ടാക്റ്റിലായിട്ടിരിക്കുന്നവർ തമ്മിൽ ഒന്നു ചേരുന്ന എനർജിയാണ്. പിരിഞ്ഞു പോയവർ തിരിച്ചു വരുന്നു, വീണ്ടും സന്തോഷകരമായ ലൈഫിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ല കുടുംബസഹിതം സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. അതുപോലെ തന്നെ വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ സ്റ്റെബിലിറ്റിയാണ്, ലൈഫിലൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഇതുവരെ ഇല്ലാതിരുന്ന ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതും കൂടെയാണ് ഇവിടെ. അതുപോലെ തന്നെ ഏഞ്ചൽ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. ഒരുപാട് സമൃദ്ധി, ഐശ്വര്യം ഒക്കെയും ഇവിടെ കാണുന്നുണ്ട്. സിക്സ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ്, പിണങ്ങിയിരുന്നവർ തിരിച്ചു വരികയാണ്. നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കൾ ആരെങ്കിലും നിങ്ങളോട് പിണങ്ങിയിരുന്നിട്ടുണ്ടോ ഇപ്പോൾ? അവർ ശത്രുതയെല്ലാം മറന്ന് നിങ്ങളിലേക്ക് അടുത്ത് ചേരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ അതുപോലെ തന്നെ ഉറ്റ സുഹൃത്തുക്കളല്ല, ഇനി നിങ്ങളുടെ കൂടെ കുട്ടിക്കാലം മുതൽ സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടികളെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുള്ള എനർജി. ഇവിടെ ഒരുപാട് ഒരുപാട് സിൻസിയറായി ലവ് ചെയ്തിരുന്ന ആ ലവേഴ്സ് തമ്മിലുള്ള കൂടിച്ചേരൽ. അപ്പോൾ ഒത്തിരി പിണക്കം ഉള്ളവർ പിണക്കം മാറി, ആ ശത്രുത മാറി നിങ്ങളിലേക്ക് വരികയാണ്. കാരണം അവർ സിൻസിയറായിട്ടാണ് നിങ്ങളെ ലവ് ചെയ്തിരുന്നത്. വളരെ വളരെ സിൻസിയറായി ലവ് ചെയ്തിരുന്ന അവർക്ക് നിങ്ങളെ വിട്ടു പിരിഞ്ഞിരിക്കാൻ ഒരിക്കലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വിട്ടുപിരിഞ്ഞ് കുറച്ച് നാളൊക്കെ വിട്ടുപിരിഞ്ഞിരിക്കാം, പക്ഷെ വീണ്ടും നിങ്ങളുടെ ഓർമ്മകൾ അവരെ വേദനയുണ്ടാക്കുന്ന ഒരനുഭവമാക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ എല്ലാം സഹിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിഷ്കളങ്കമായ സ്നേഹം പുതുക്കിക്കൊണ്ട് വീണ്ടും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ സോറി അപ്പോൾ തന്നെ ഇവിടെ നിങ്ങളുടെ സ്നേഹത്തിന് ഒരു പുതിയ മാറ്റം വരികയാണ്, ഒരു പുതിയ ഒരു ചേഞ്ച് വരുന്നുണ്ട് നിങ്ങളുടെ സ്നേഹബന്ധത്തിന് എന്നും കാണുന്നുണ്ട്. ഇത് മജിഷ്യനാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടോ? അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നു. കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുന്നു. നിങ്ങളെ മറ്റുള്ളവർ അറിയപ്പെടാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏത് കാര്യത്തിലായാലും, സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും, അതുപോലെ തന്നെ സാമ്പത്തികം നിങ്ങൾക്ക് നേടണം, അതും നിങ്ങളിലേക്ക്, നിങ്ങൾക്ക് കരിയർ സംബന്ധമായ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ, അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. കാരണം ഇവിടെയും ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹം വന്നിരിക്കുന്നു. ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായി വന്നു ചേരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നു. ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നിങ്ങൾക്കിപ്പോൾ സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ സ്നേഹബന്ധത്തിനൊരു തുടക്കമാണ്. ഇഷ്ടമുള്ള വ്യക്തികളെ കാത്തിരിക്കുകയാണ് ഇവിടെ. അവർ നിങ്ങളിലേക്ക് വന്നു ചേരാൻ തുടങ്ങുന്നു. അവർ നിങ്ങളിലേക്ക് വന്നു ചേരണം, ഇല്ലാതെ നിങ്ങൾക്കൊരു ലൈഫ് ഇല്ല. പുതിയതായി നിങ്ങൾക്ക് ലവ് തുടങ്ങുകയാവാം, മാരേജ് പ്രപ്പോസൽ വരികയാവാം. അതുപോലെ തന്നെ പ്രതീക്ഷകൾ ഒത്തിരി ഒത്തിരി ജീവിതത്തിലൊരു മാറ്റം വരുന്നുണ്ട്, ജീവിതത്തിൽ നല്ല ചേഞ്ച് വരുന്നുണ്ട്, പ്രതീക്ഷകൾ വരുന്നുണ്ട്. ആ പ്രതീക്ഷകൾ പൂവണിയാനുള്ള സമയം ഇവിടെ ആയിരിക്കുന്നു. ഒരുപാട് മാനിഫെസ്റ്റേഷൻ വർക്കാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരും. അവരെ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനുണ്ടാവും, ഏത് കാര്യത്തിലായാലും, നിങ്ങളുടെ കരിയർ ലൈഫിലായാലും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു നിങ്ങളുടെ ലൈഫിൽ പ്രോഗ്രസ് നൽകുന്ന ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി ഏതെങ്കിലും വ്യക്തികൾ വരാനുണ്ടോ, ആ വ്യക്തികൾ വന്നു ചേരാനുള്ള ആഗ്രഹവും ഇവിടെയുണ്ട്. അതിൻ്റേതായ ഒരു തുടക്കമാണ്. അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു തുടക്കമാണ്, നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നതിൻ്റെ തുടക്കമാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ഒരുപാട് പ്രണയം പങ്കിടാൻ, അല്ല എങ്കിൽ അവരുടെ നിർദ്ദേശങ്ങളെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ ഒരുപാട് ഡിവൈൻ ബ്ലെസ്സിങ് ഉള്ള വ്യക്തിയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് എന്ന് കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നല്ലൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ട്. നല്ലൊരു ട്രാൻസ്ഫോർമേഷനിലൂടെ നിങ്ങൾ കടന്നു പോകാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. ടെമ്പറൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഒരുപാട് ക്ഷമയോടുകൂടി നിങ്ങൾ പല കാര്യങ്ങൾക്കും ഇപ്പോൾ തുടക്കമിട്ടിട്ടുണ്ടാവാം. ഇവിടെ നിങ്ങളുടെ ലൈഫ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് ഇവിടെയും ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് വന്നിരിക്കുന്നത്.
കാരണം ഇവിടെ ഏത് ജോലിയിലായാലും നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിങ്ങൾക്ക് എന്തെങ്കിലും പരാജയം ഉണ്ടെങ്കിൽ തന്നെയും അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പിടിച്ചു നിൽക്കുകയാണ് വേണ്ടത്. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ വിജയം കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ തന്നെ അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സക്സസ്സിലേക്ക് നിങ്ങളെ നയിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റെബിലിറ്റിയാണ്, നിങ്ങളുടെ ഭദ്രത വരാൻ പോകുന്നത്. നിങ്ങൾക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരു ഭദ്രത വരാൻ പോകുന്നു. സാമ്പത്തികം ഇതുവരെയും കുറച്ച് മോശമായിട്ടിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. അതുവഴി നിങ്ങൾക്ക്, കണ്ടില്ലേ ഇവിടെ മജീഷ്യൻ്റെ എനർജി, അതുവഴി നിങ്ങൾക്ക് സാമ്പത്തികം നേടാനുള്ള ഒരു എനർജി, എവിടെ നിന്നെങ്കിലും ലഭിക്കാനുള്ള എനർജി ആയാൽ പോലും നിങ്ങൾക്കത് അതിൻ്റെ സ്റ്റെബിലിറ്റി നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയാണ്. പുതിയ പുതിയ ചില കാര്യങ്ങൾ, പുതിയ പുതിയ ബിസിനസ് ഓഫറുകൾ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് നിങ്ങൾ മണി ഏൺ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് പോകാൻ, അല്ല എങ്കിൽ അത് അത്യാവശ്യത്തിന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾ പലർക്കും വിവാഹ ആലോചനകൾ വരുന്നുണ്ട്. നല്ല നല്ല എനർജി, നല്ല ദൈവാനുഗ്രഹത്തോടു കൂടി പല കാര്യങ്ങൾ നിങ്ങളിലേക്ക് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ ആർക്കു വേണ്ടിയാണോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടി, നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയാണോ ഇപ്പോൾ കാത്തിരിക്കുന്നത്, അത് നിങ്ങളിലേക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം ഏത് വ്യക്തിയായാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് വളരെയധികം ഡിവൈൻ ബ്ലെസ്സിങ് ഉള്ള വ്യക്തിയാണ് എന്ന് കാണുന്നു. അതുപോലെ തന്നെ അവരുടെ ഉപദേശം നിങ്ങൾ സ്വീകരിക്കുന്നത് വളരെ നല്ല ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നല്ല ആർട്ടിസ്റ്റായിരിക്കാം, കലാപരമായ ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയായിരിക്കാം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത് എന്ന് കാണുന്നു. ഒരുപാട് സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി നിങ്ങൾ അവരെ സ്വീകരിക്കുന്നതായും അവരുടെ അഡ്വൈസ് കേൾക്കുന്നതായും അതുവഴി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു നല്ല സക്സസ്സിലേക്ക് പോകാൻ, നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല ഒരു സക്സസ് വരുന്നതായിട്ടും എനർജി ഉണ്ട് ഇവിടെ. പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പുതിയതായി ആർക്കോ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ നിറഞ്ഞ ഒരു ലൈഫ് ആരോ സ്വപ്നം കാണുന്നുണ്ട്.
നിങ്ങൾ പലരും ഇവിടെ സ്വപ്നം കാണലാണ്. ടെൻ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിറഞ്ഞ സ്നേഹവും സന്തോഷത്തോടും കൂടി ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷനാണ് ഇവിടെയും കാണുന്നത്. കണ്ടില്ലേ, ഇരുമെയ്യാണെങ്കിലും ഒറ്റ ഹൃദയം കൊണ്ട് കഴിയുന്ന ആൾക്കാർ, അതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സന്തോഷകരമായ ഒരു ലൈഫിലേക്ക്, മറ്റ് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ സന്തോഷത്തോടു കൂടി കടന്നു പോകുന്ന ഒരു ലൈഫിലേക്ക് പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അത് തന്നെയാണ് പേജ് ഓഫ് കപ്സ്. സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്, ഇതൊക്കെ സഫലമാകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകളും ഉണ്ട്. അപ്പോൾ നിറഞ്ഞ സ്നേഹത്തോടു കൂടി നിങ്ങൾ അവയെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഒരുപാട് വെറുതെ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല എന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ സ്വപ്നങ്ങൾ പ്രതീക്ഷകളും പൂവണിയുന്ന എനർജിയാണ് ഇവിടെ ടെൻ ഓഫ് കപ്സ് വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് സോർട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള എനർജി നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ, നിങ്ങൾക്കതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ വൺസ് വന്നിട്ടുണ്ട്. വൺസ് ഫയർ സൈനാണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ കപ്പ് വന്നിട്ടുണ്ട്. എല്ലാ എനർജീസും പെൻഡക്കിൾ വന്നിട്ടുണ്ട്. പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇവിടെ ten of ten of cups നിറഞ്ഞ സ്നേഹമാണ്, നിറഞ്ഞ കുടുംബജീവിതത്തിലേക്ക് പോകുന്നതായിട്ട് കാണുന്നു. പിണങ്ങിയിരുന്നവർ ഒന്നു ചേർന്ന് നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പോകുന്നു. അല്ല എങ്കിൽ ഏത് തരത്തിലുള്ള കാര്യമായാലും അത് നിങ്ങളിലേക്ക് വളരെയധികം സന്തോഷത്തോടുകൂടി എത്തിച്ചേരുന്ന ഒരു എനർജിയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നെഗറ്റീവായിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടോ നിങ്ങളുടെ ലൈഫിൽ, അവിടെ നിന്ന് നിങ്ങൾ ദൂരേക്ക് മാറിപ്പോവുകയാണ്. അതിനെ നിങ്ങൾ തരണം ചെയ്തു മറികടന്ന് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു നല്ലൊരു ലൈഫിലേക്ക്, നല്ല പ്രകാശം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് ദൂരേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ആ ദൂരെ എന്ന് പറയുന്ന ആ സ്ഥലത്തെ അവിടെ എന്താണ്? പോസിറ്റിവിറ്റി നിറഞ്ഞ സ്ഥലമാണ് എന്ന് കാണുന്നു. കാരണം ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ജോലി സ്ഥലത്തായാലും അല്ല നിങ്ങളുടെ വീട്ടിലായാലും വീടിൻ്റെ പരിസരമായാലും ഒരുപാട് നെഗറ്റിവിറ്റി നിറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കാം. കുറേ നാളുകൾ കൊണ്ട് നിങ്ങൾക്ക് ഒരു കഷ്ടത അനുഭവിച്ചിരുന്ന സമയമുണ്ടായിട്ടുണ്ടോ? അവിടെ നിന്ന് നിങ്ങൾ അതിനെ മറികടന്ന് പോവുകയാണ്, മുന്നോട്ട് പോവുകയാണ്. ഈ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ല സക്സസ് ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ ജോലിയിലൊരു പ്രൊമോഷൻ കിട്ടി നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോകാം. അല്ല എങ്കിൽ ഈ വീട് നിങ്ങൾക്ക് ഒഴിഞ്ഞിട്ട് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറാനുള്ള എനർജി ഉണ്ട് ഇവിടെ.
മറ്റൊരു രാജ്യത്തേക്ക് ജോലി കിട്ടിപ്പോകാനുള്ള സാധ്യത. കുടുംബസഹിതം പോവുകയാണ്, ഇവിടെ ഒറ്റയ്ക്കല്ല, കുടുംബസഹിതം പോയി അവിടെ നല്ല ഒരു താമസ സൗകര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ടുള്ള ശ്രമം നടത്തുന്നു, അതിലേക്ക് നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത് എന്നും കാണുന്നുണ്ട്. അല്ല എങ്കിൽ മറ്റൊരു നാട്ടിലേക്ക് ജോലി തേടി പോവുക. എന്തായാലും നിങ്ങൾ നിൽക്കുന്ന ഇടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകുന്ന എനർജിയാണ്. അതല്ല എങ്കിൽ എല്ലാവിധത്തിലുള്ള നെഗറ്റിവിറ്റീസിനെയും കളഞ്ഞിട്ട് നിങ്ങളൊരു നല്ല സൗകര്യമായ ഒരു സ്ഥലത്തേക്ക് പോകുന്നു എന്നുള്ള നല്ല ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് ഇന്നത്തെ റീഡിങ് ഇതാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.